പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്നവരും പ്രണയിക്കുന്നവരും എല്ലാം ഒരുപോലെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വാലന്റൈൻസ് ഡേ ദാ തൊട്ടടുത്തെത്തി. കാമുകനോടോ കാമുകിയോടോ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയോടോ സ്നേഹവും പ്രണയവും തുറന്നു പറഞ്ഞ് പ്രകടിപ്പിക്കുന്നതിനുള്ള ഏറ്റവും പ്രിയപ്പെട്ട അവസരമായാണ് പ്രണയദിനം അറിയപ്പെടുന്നത്. വാലന്റൈൻസ് വാരത്തിലെ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന്റെ അവസാന ദിവസമാണ് വാലന്റൈൻസ് ദിനം. ഫെബ്രുവരി ഏഴ് മുതൽ പതിനാല് വരെയാണ് വാലന്റൈൻ വീക്കായി ആചരിക്കുന്നത്. Rose day, propose day, chocolate day, teddy day, promise day, hug day, kiss day എന്നിങ്ങനെ നീളുന്നു വാലന്റൈൻസ് വാരത്തിലെ ആഘോഷ പരിപാടികൾ. സെലിബ്രിറ്റികൾ അടക്കമുള്ളവർ വാലന്റൈൻസ് വീക്ക് സ്പെഷ്യൽ ഫോട്ടോഷൂട്ടുകളും കുറിപ്പുമെല്ലാം കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു തുടങ്ങി. അക്കൂട്ടത്തിൽ സീരിയൽ താരവും മോഡലുമെല്ലാമായ നടി അമേയ നായർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കപ്പിൾ ഫോട്ടോകളും കുറിപ്പുമാണ് വൈറലാവുന്നത്. അമേയയുടെ ആൺസുഹൃത്തും നടനുമായ ജിഷിൻ മോഹനാണ് ഫോട്ടോകളിൽ ഒപ്പമുള്ളത്. ഇപ്പോൾ ജിഷിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും പാർട്ട്ണറുമെല്ലാം അമേയയാണ്. ഇരുവരും ഒരുമിച്ചാണ് യാത്രകൾ പോകുന്നതും ഫോട്ടോഷൂട്ട് നടത്തുന്നതുമെല്ലാം. സൗഹൃദത്തിനും മുകളിൽ ഒരു ബന്ധം ഞങ്ങൾ തമ്മിലുണ്ടെന്നും എന്നാൽ അത് വിവാഹത്തിലേക്ക് എത്തുമോ എന്നതിൽ ഇപ്പോൾ മറുപടി പറയാൻ കഴിയില്ലെന്നുമാണ് അടുത്തിടെ ഇരുവരും അഭിമുഖങ്ങളിൽ സംസാരിക്കവേ പറഞ്ഞത്. കിസ് ഡേയിലാണ് ജിഷിനൊപ്പമുള്ള പ്രണയം നിറഞ്ഞ ഫോട്ടോകൾ അമേയ പങ്കുവച്ചത്. നിങ്ങളുടെ മോശം ദിവസങ്ങളിൽ ആരെങ്കിലും നിങ്ങളോട് ക്ഷമ കാണിക്കുന്നുവെങ്കിൽ അത് സ്നേഹത്തിന്റെ ഏറ്റവും മൃദുലമായ രൂപങ്ങളിൽ ഒന്നാണ് എന്നാണ് ഫോട്ടോയ്ക്ക് ക്യാപ്ഷനായി അമേയ കുറിച്ചത്. ജിഷിന്റെ നെഞ്ചിൽ കൈവച്ച് നിറചിരിയുമായി നിൽക്കുന്ന അമേയയെ ഫോട്ടോകളിൽ കാണാം. ടോബിൻ ജോസഫാണ് ചിത്രങ്ങൾ പകർത്തിയത്. Together forever, love is love, couple goals, pure bliss, love you, happy day എന്നിങ്ങനെയുള്ള ഹാഷ്ടാഗുകളും പോസ്റ്റിനൊപ്പം ചേർത്തിട്ടുണ്ട്. ചിത്രങ്ങൾ വൈറലായതോടെ രണ്ടുപേരും ക്യൂട്ട് ജോഡിയാണെന്നാണ് കമന്റുകൾ. നിങ്ങൾ രണ്ടുപേരും പരസ്പരം വളരെ നല്ല മാച്ചാണ്. നിങ്ങൾ രണ്ടുപേരും ഉടൻ വിവാഹിതരാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിവാഹത്തിന് മുൻകൂർ ആശംസകൾ. നിങ്ങൾ രണ്ടുപേരും വളരെക്കാലം ഭാര്യാഭർത്താക്കന്മാരായിരിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്നിങ്ങനെയും കമന്റുകളുണ്ട്. ഫോട്ടോ വൈറലായ ശേഷം അമേയ ജീവിതത്തിന്റെ ഭാഗമായ ശേഷം ജിഷിൻ ഒരുപാട് മാറിയെന്നും കമന്റുകളുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.